Hi all, welcome to Football Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ ഏറ്റവും അവസാനത്തിലായിരുന്നു അലജാൻഡ്രോ Garnacho കൂടുമാറിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടുകൊണ്ട് Chelsea യിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. ഒരുപാട് ദിവസമായിക്കൊണ്ട് അദ്ദേഹം Chelsea യിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് അത് ഫലം കണ്ടിട്ടുള്ളത്. പല ക്ലബ്ബുകളും ഗർനാച്ചോക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം Chelsea യെ മാത്രമാണ് തിരഞ്ഞെടുത്തത്. അതിന്റെ കാരണങ്ങളിൽ ഒന്ന് ലയണൽ Messi കൂടിയാണ്. അതായത് Messi യോട് Garnacho ഉപദേശം തേടിയിരുന്നു. ഏത് ക്ലബിലേക്കാണ് പോകേണ്ടത് എന്ന ഉപദേശമായിരുന്നു Messi യോട് Garnacho തേടിയിരുന്നത്. മെസ്സിയാണ് Chelsea യെ നിർദ്ദേശിച്ച് നൽകിയത്. ഇക്കാര്യം Garnacho തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പുതിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ Messi യോട് സംസാരിച്ചിരുന്നു, അദ്ദേഹമാണ് Chelsea യിലേക്ക് പോവാനുള്ള ഒരു ഉപദേശം എനിക്ക് നൽകിയത്. ഇതാണ് Garnacho Chelsea യിൽ എത്തിയതിനു ശേഷം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi ക്ക് Chelsea യെ ഇഷ്ടമാണ്. ഗർനാച്ചോയുടെ ഭാവിക്ക് ഏറ്റവും നല്ല ക്ലബ്ബ് അത് Chelsea യാണ്. അതുകൊണ്ടാണ് Messi Chelsea യെ നിർദ്ദേശിച്ച് നൽകിയത് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. നമുക്കറിയാം, Chelsea യെ ഫോളോ ചെയ്യുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ലയണൽ Messi. ഏതായാലും Garnacho തന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഉപദേശം അത് തേടിയത് Messi യോട് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.